നമസ്കാരം. ഇന്ന് ഞാനുള്ളത് ഇറ്റലിയിലെ ഒരു ട്രെയിൻ യാത്രയിലാണ്. ഇന്നലെ രാത്രി പത്ത് മണിക്കാണ് ഞാൻ ഈ ട്രെയിനിൽ കയറിയത്. ഇപ്പോൾ സമയം ഏകദേശം ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ട്രെയിൻ റിസർവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ക്യാബിനാണ് കിട്ടുക. ഞാൻ പതുക്കെ അതിൻ്റെ ഡോറ് തുറന്നു. ഈ ക്യാബിൻ്റെ അകത്ത് നമ്മളൊരു കൊച്ചു റൂം പോലെയാണ്. അപ്പം അതിൽ നാല് ബെഡ് ഉണ്ടാവും. എന്നെ കൂടാതെ മൂന്ന് ഇറ്റാലിയൻകാരായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അവർ ഇന്ത്യക്കാരനാണെന്ന് അറിഞ്ഞപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇനി എൻ്റെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് പതുക്കെ ബാത്റൂമിലൊക്കെ പോയി ബ്രഷൊക്കെ ചെയ്ത് ഒന്ന് ഫ്രഷായിട്ട് വരണം. ഞാൻ ഈ ബ്രഷൊക്കെ ചെയ്യാൻ പോകുന്നത് കണ്ടപ്പോൾ ഇവർക്കൊക്കെ ഭയങ്കര അത്ഭുതം. കാരണം ഇവരൊന്നും അങ്ങനെ ബ്രഷ് ചെയ്ത് ശീലമുള്ളവരല്ല. രാവിലെ ഒന്നും ഇറ്റാലിയൻകാർ അങ്ങനെ ബ്രഷ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. അങ്ങനെ ഞാൻ പതുക്കെ ബാത്റൂമിൽ പോയി തിരിച്ചു വന്നു എൻ്റെ ക്യാബിൽ എത്തിയപ്പോഴാണ് എൻ്റെ ബെഡിൽ, ഞാൻ കിടന്ന ബെഡിൽ ഒരു ജ്യൂസും ചോക്ലേറ്റ് ബിസ്ക്കറ്റും കാണുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ള യാത്രക്കാരനോട് ചോദിച്ചു, ഇത് നിങ്ങളുടേതാണെന്നോ. അപ്പോൾ അവർ പറഞ്ഞു, ഇത് ഇറ്റാലിയൻ റെയിൽവേ നമുക്ക് വേണ്ടി തരുന്നതാണെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ഇറ്റാലിയൻ റെയിൽവേയുടെ സർവീസിനെ കുറിച്ചാണ്. കാരണം നമ്മളൊരു റിസർവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ക്യാബിനകത്തെ കയറുന്ന സമയത്ത് ടി ടി വന്നിട്ട് പുതുതായിട്ടൊരു ബെഡ്ഷീറ്റ് തരും, ഒരു പുതപ്പ് തരും, അതിൻ്റെ കൂടെ ഒരു കുപ്പി വെള്ളം ഉണ്ടാകും കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കൊരു കർച്ചീഫ് തരും, മുഖമൊക്കെ തുടക്കേണ്ടത്, സാനിറ്റൈസ് ചെയ്യുന്നൊരു സാധനമുണ്ട്. ഇതൊക്കെ ഫ്രീ ആണ്. അത് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഒരു ബിസ്ക്കറ്റും നമുക്കൊരു ജ്യൂസും കിട്ടും. ഒരു വലിയ സർവീസാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ നാട്ടിലൊക്കെ എപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം വരികയാണെന്ന് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ റെയിൽവേക്ക് ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതൊന്ന് പരിഗണിക്കുമായിരിക്കും നമുക്ക് വിചാരിക്കാം അല്ലേ. അങ്ങനെ ഞാൻ ഇതൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഫോർമിയ എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ കടന്നുപോയി. ഇവിടെയൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. വലിയ സിറ്റിയിൽ മാത്രമേ ഒരുപാട് ആൾക്കാരെ കാണാൻ കഴിയൂ. നമ്മുടെ നാട്ടിലെ നോർമൽ റെയിൽവേ സ്റ്റേഷൻ പോലെയൊന്നുമല്ല. ട്രെയിൻ അങ്ങനെ സ്പീഡിൽ ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ കൃഷിത്തോട്ടങ്ങളും നല്ല മലനിരകളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ട്രെയിൻ ലത്തീന എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഈ ലത്തീന റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയമുണ്ട് റോം റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഞാനിങ്ങനെ റോമിനെ കുറിച്ചൊക്കെ ആലോചിച്ചിരിക്കുകയായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഈ റോം റെയിൽവേ സ്റ്റേഷനും റോം സിറ്റിയൊക്കെ കാണാൻ പോകുന്നത്. അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. അങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് പഴയ റോമാ സാമ്രാജ്യത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കാണാൻ തുടങ്ങി. എനിക്കിത് അറിയില്ലായിരുന്നു. എൻ്റെ അടുത്തുള്ള ഇറ്റാലിയൻകാരനാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. റോമാ സാമ്രാജ്യവും അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ ഭയങ്കര പ്രശസ്തമാണല്ലോ. അങ്ങനെ ഇതൊക്കെ ആലോചിച്ചിരുന്ന് സംസാരിച്ചിരിക്കുന്ന സമയത്ത് റോം റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാണ് റോമ ടെർമിനി, അല്ലെങ്കിൽ റോമിലെ മെയിൻ റെയിൽവേ സ്റ്റേഷൻ. ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അടുത്തുണ്ട്. ഈ വത്തിക്കാൻ സിറ്റി, കൊളോസിയം, അങ്ങനെ ഫേമസ് ആയ പല കാര്യങ്ങളും ഈ റോമ ടെർമിനിക്ക് അടുത്തായിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അടുത്ത എപ്പിസോഡിൽ ഞാൻ റോം എയർപോർട്ടിലെ കാഴ്ചകളും അങ്ങനെയുള്ള കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് വരും. Thank you.